യൂട്യൂബ് ചാനലിലെ വിവിധ അപകടകരമായ ദൃശ്യങ്ങൾ അനുകരിച്ച് നാല് വിദ്യാർത്ഥികൾ ബോധരഹിതരായ സംഭവത്തെ തുടർന്ന് പുല്ലൂറ്റ് വി കെ രാജൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പി ടി എയുടെ നേതൃത്വത്തിൽ മുഴുവൻ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും യോഗം ചേർന്നു. വിദ്യാഭ്യാസ മേഖലയിലെയും പോലീസ് സേനയിലെയും ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്കിടയിലെ മൊബൈൽ ഫോണിന്റെ അമിതമായ ഉപയോഗം ദുരുപയോഗം ചെയ്യപ്പെടുകയാണ്. കുട്ടികൾക്കിടയിൽ പ്രചരിക്കുന്ന അപകടകരമായ ഗെയിമുകൾ പരീക്ഷിക്കപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ സംഭവിക്കുന്നത്. സ്കൂൾ പ്രവൃത്തി ദിവസങ്ങളിലും മറ്റും പി ടി എയുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ ഇത്തരം പ്രവണതകൾ കണ്ടെത്തി നിരുത്സാഹപ്പെടുത്താനുള്ള പരിശ്രമം ഊർജിതമാക്കും. വിദഗ്ധരുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കിടയിൽ നിരന്തരം ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷൈല ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ അനിത ബാബു, പ്രധാന അധ്യാപിക മണി T R, P T A vice president T P Mahesh, അധ്യാപകരായ സ്മിത P M, Jayasree R, Lakshmi, Supriya M S, Deepthi എന്നിവരെ കൂടാതെ നിരവധി രക്ഷിതാക്കളും അധ്യാപകരും സംഭവത്തെക്കുറിച്ചുള്ള ആശങ്കകളും അഭിപ്രായങ്ങളും പങ്കുവച്ചു.
നടത്തി.